ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം നാലാം അധ്യായം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് സകല ഭരണാധികാരികൾക്കും മീതെ മനുഷ്യൻ്റെ കാര്യങ്ങളിൽ ഇടപെടുന്ന ഒരു പരമോന്നതനായ ദൈവം നമുക്കുണ്ട് എന്നാണ്. ഈ അധ്യായത്തിൻ്റെ കാതൽ ബാബിലോൺ ചക്രവർത്തിയായ നെബൂഖദ്നേസർ തൻ്റെ അഹങ്കാരം നിമിത്തം ദൈവത്താൽ ശിക്ഷിക്കപ്പെടുന്നതും പിന്നീട് മാനസാന്തരപ്പെട്ട് ദൈവത്തിൻ്റെ പരമാധികാരം ഏറ്റുപറയുന്നതുമാണ്. അത്യുന്നതൻ മനുഷ്യരുടെ രാജ്യത്തിൽ ആധിപത്യം നടത്തുന്നു എന്ന പരമസത്യം സ്വന്തം ജീവിതാനുഭവത്തിലൂടെ സാക്ഷ്യപ്പെടുത്തുകയാണ് ഈ അക്രൈസ്തവനായ രാജാവ്. ഈ അധ്യായം നമുക്ക് നൽകുന്ന ഉൾക്കാഴ്ചകൾ വളരെയധികമാണ്. നെബൂഖദ്നേസർ സ്വപ്നത്തിൽ കണ്ട ആ വലിയ വൃക്ഷം അദ്ദേഹത്തിൻ്റെ തന്നെ പ്രതാപത്തിൻ്റെയും അധികാരത്തിൻ്റെയും പ്രതീകമായിരുന്നു. എന്നാൽ ആ വൃക്ഷം വെട്ടിമാറ്റപ്പെടുകയും രാജാവ് മൃഗതുല്യനായി ജീവിക്കുകയും ചെയ്തത് മനുഷ്യൻ്റെ ബലഹീനതയെയും ദൈവത്തിൻ്റെ കരുണയെയും വെളിപ്പെടുത്തുന്നു. പാപം നിറഞ്ഞ അവസ്ഥയിൽ താൻ നേടിയതെല്ലാം സ്വന്തം കഴിവുകൊണ്ടാണെന്ന് അഹങ്കരിച്ചപ്പോൾ ദൈവം അവനെ നിലം പരിശാക്കി. ബുദ്ധി നശിച്ച അവസ്ഥയിൽ ഏഴ് കാലം കഴിഞ്ഞപ്പോൾ മാത്രമാണ് അവൻ കണ്ണുകൾ സ്വർഗത്തിലേക്ക് ഉയർത്തിയത്. മാനസാന്തരത്തിൻ്റെയും വിനയത്തിൻ്റെയും അവിഭാജ്യ ഘടകങ്ങളെ സഹോദരങ്ങളെ ഈ സംഭവം നമ്മെ പഠിപ്പിക്കണം. ഇന്നത്തെ നമ്മുടെ പാപപങ്കിലമായ ലോകത്തിലേക്ക് കണ്ണോടിക്കുമ്പോൾ ഈ പുസ്തകത്തിലെ ദാനിയേൽ പ്രവാചകൻ നാലാം അധ്യായത്തിലെ സന്ദേശം വളരെ പ്രസക്തമാണ്. നമ്മിൽ പലരും നെബൂഖദ്നേസറിനെ പോലെ ദൈവമില്ലാത്തൊരു ജീവിതം നയിക്കുകയും സ്വാർത്ഥതയ്ക്കും ലൗകികമായ നേട്ടങ്ങൾക്കും വേണ്ടി നെട്ടോട്ടമോടുകയും ചെയ്യുകയല്ലേ? പല വിധത്തിലുള്ള വിഗ്രഹങ്ങളെ നാം ആരാധിക്കുന്നു. പണം, അധികാരം, പ്രശസ്തി, സൗന്ദര്യം, കഴിവുകൾ ഇവയെല്ലാം നമ്മുടെ ജീവിതമാകുന്ന സിംഹാസനത്തിൽ ദൈവത്തിന് പകരം നാം പ്രതിഷ്ഠിച്ചിരിക്കുന്നു. തിരിച്ചറിയാം, തിരുത്താം, മടങ്ങി വരാം ഇന്ന് തന്നെ. ഈ ലൗകികമായ അനുരൂപണം നമ്മെ അഹങ്കാരികളാക്കുകയും ഇതെല്ലാം ഞാൻ നേടിയതാണ് എന്ന് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ പരമാധികാരത്തെ നാം സൗകര്യപൂർവം മറക്കുകയും ചെയ്യുന്നു. സഹോദരങ്ങളെ, ഈ അധ്യായത്തിലെ സന്ദേശം കർത്താവായ യേശുവിൻ്റെ സുവിശേഷത്തിൽ പൂർണ്ണത പ്രാപിക്കുന്നു. കർത്താവായ യേശു നമ്മെ പഠിപ്പിച്ചത് വിനയത്തെക്കുറിച്ചാണ്. തന്നെ താൻ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ താൻ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. മത്തായി ഇരുപത്തിമൂന്നിൻ്റെ പന്ത്രണ്ട്. ഈ തിരുവചനം നെബൂഖദ്നേസറിൻ്റെ ജീവിതത്തിൽ അക്ഷരാർത്ഥത്തിൽ സംഭവിച്ചു. പാപികളായ നമ്മെ വീണ്ടെടുക്കുവാനായി സകല പ്രപഞ്ചത്തിൻ്റെയും നാഥനായ യേശുക്രിസ്തു തന്നെ തന്നെ താഴ്ത്തി ഒരു ദാസൻ്റെ രൂപമെടുത്തു കുരിശുമരണം വരിച്ചു. കർത്താവിൻ്റെ എളിമയാണ് നമ്മുടെ രക്ഷ. അതെ, കർത്താവ് തന്നെയാണ് നമ്മുടെ രക്ഷ.
കർത്താവിൻ്റെ അനുശാസനകൾ ഈ ലോകത്തിൻ്റെ മഹത്വത്തിനു വേണ്ടി നെട്ടോട്ടമോടാതെ ദൈവരാജ്യത്തിനു വേണ്ടി ജീവിക്കാൻ നമ്മെ ആഹ്വാനം ചെയ്യുന്നു. ഈ നിമിഷം യേശു മാത്രമാണ് യഥാർത്ഥ രാജാവ്. അവൻ്റെ രാജ്യത്തിന് അവസാനമില്ല. ദാനിയേൽ പ്രവാചകൻ നാലാം അധ്യായത്തിൽ നിന്നും നല്ല പാഠം ഉൾക്കൊണ്ടുകൊണ്ട് കർത്താവിൻ്റെ രണ്ടാം വരവിനായി നാം ഒരുങ്ങേണ്ടിയിരിക്കുന്നു. നെബൂഖദ്നേസറിന് ദൈവം രണ്ടാമതൊരവസരം നൽകി. അതുപോലെ നമ്മുടെ ജീവിതത്തിലും ദൈവം കരുണയോടെ അവസരങ്ങൾ നൽകുന്നു. ഇന്നിതാ ഈ ദിവസം വീണ്ടും ഒരവസരം. അഹങ്കാരം വെടിഞ്ഞ് മാനസാന്തരപ്പെട്ട് ദൈവത്തിലേക്ക് തിരിയുവാനുള്ള സമയം അതിക്രമിച്ചു കഴിഞ്ഞു. ഇപ്പോൾ തിരിയണം. ലോകത്തിൻ്റെ പ്രലോഭനങ്ങൾ വീഴാതെ വിശുദ്ധമായ ഒരു ജീവിതം നയിക്കാൻ നാം പ്രതിജ്ഞാബദ്ധരാകണം. കർത്താവ് എപ്പോൾ വേണമെങ്കിലും വരാം. അതിനാൽ നാം എപ്പോഴും തയ്യാറായിരിക്കണം. പ്രിയ സഹോദരങ്ങളെ, കർത്താവിൻ്റെ കരുണ നമ്മെ ഓരോ ദിവസവും കാത്തു പരിപാലിക്കുന്നു. ഇന്ന് ഈ ദിവസം നമുക്ക് ലഭിച്ച ഈ പുതിയ ദിവസം പൂർണ്ണമായ ദൈവത്തിനു മുമ്പിൽ സമർപ്പിക്കാനുള്ള വീണ്ടും ഒരവസരമായി കരുതണം. കർത്താവിൻ്റെ ഇഷ്ടം മാത്രം നമ്മുടെ ജീവിതത്തിൽ നിറവേറട്ടെ. അവൻ മാത്രമാണ് ദൈവം, നാം അവിടുത്തെ മക്കളും. ദൈവത്തിൻ്റെ പരമാധികാരം ഏറ്റുപറഞ്ഞ് എളിമയോടെയും സ്നേഹത്തോടെയും ഒരു നല്ല ജീവിതം നയിക്കാൻ ഇന്ന് തന്നെ നമുക്ക് പരിശ്രമിക്കാം, തയ്യാറെടുക്കാം.